ഒമാനിൽ രാത്രി ഒറ്റയ്ക്ക് നടക്കൽ സുരക്ഷിതമാണെന്ന് 90% ആളുകളും അവകാശപ്പെടുന്നതായി റിപ്പോർട്ട്. എയർ ഇന്ത്യ എക്‌സ്പ്രസ്സ് സലാല തിരുവനന്തപുരം സർവീസ് പുനരാരംഭിക്കാൻ സാധ്യത. ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുകളുടെ പട്ടികയിൽ റാങ്കിംഗ് മെച്ചപ്പെടുത്തി ഒമാൻ. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിൽ രാത്രി ഒറ്റയ്ക്ക് നടക്കൽ സുരക്ഷിതമാണെന്ന് 90% ആളുകളും അവകാശപ്പെടുന്നതായി റിപ്പോർട്ട്. ദേശീയ സ്ഥിതിവിവര കേന്ദ്രം പുറത്തിറക്കിയ ഏറ്റവും പുതിയ സുസ്ഥിര വികസന ലക്ഷ്യ സ്ഥിതിവിവര കണക്ക് റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. രാജ്യത്തുടനീളം പൊതുസുരക്ഷ വർദ്ധിപ്പിക്കുന്നതിലും അക്രമം കുറയ്ക്കുന്നതിലും ഒമാൻ ഗണ്യമായ പുരോഗതി കൈവരിച്ചതായും 2023-ലെ കണക്കനുസരിച്ച് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി. ഒമാനിൽ കൊലപാതക നിരക്കിൽ ഗണ്യമായ കുറവുണ്ടായതായി റിപ്പോർട്ട് എടുത്തു കാണിക്കുന്നു. 2015-നെ അപേക്ഷിച്ച് 46% കുറവ്. എല്ലാത്തരം അക്രമങ്ങളും കുറയ്ക്കുന്നതിലും പൗരന്മാരുടെയും താമസക്കാരുടെയും സംരക്ഷണം ഉറപ്പാക്കുന്നതിലും ഒമാന്റെ നിയമനിർമ്മാണ ചട്ടക്കൂടും ലക്ഷ്യമിട്ട സാമൂഹിക പരിപാടികളും പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ശാരീരിക അതിക്രമങ്ങൾക്ക് വിധേയരാകുന്ന ജനസംഖ്യയുടെ ശതമാനം 0.6 ശതമാനമായി കുറഞ്ഞു. അതേസമയം ലൈംഗിക അതിക്രമ കേസുകൾ 2020-ൽ 2.3 ശതമാനമായി കുറഞ്ഞു. ഒമാന്റെ കുട്ടികളുടെ സംരക്ഷണത്തിനായുള്ള പ്രതിബദ്ധതയും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 2015-ൽ 18 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ 0.003% പേർക്ക് മാത്രമേ ശാരീരിക അതിക്രമങ്ങൾ അനുഭവപ്പെട്ടിട്ടുള്ളൂ. നിർത്തലാക്കിയ എയർ ഇന്ത്യ എക്‌സ്പ്രസ്സ് സലാല തിരുവനന്തപുരം സർവീസ് പുനരാരംഭിക്കാൻ സാധ്യത. സലാലയിൽ നിന്ന് കോഴിക്കോട് വഴി തിരുവനന്തപുരത്തേക്കുള്ള സർവീസ് ആരംഭിക്കാൻ നിർദ്ദേശിച്ച് മാർക്കറ്റിംഗ് വിഭാഗം നിർദ്ദേശം അയച്ചതായി Air India Express Oman head Varun Kadekar പറഞ്ഞു. എക്സ്പ്രസ് സർവീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ embassy consular agent doctor K സനാതനനുമായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൂടിക്കാഴ്ച ഹൃദ്യമായിരുന്നുവെന്നും ഒമാനിലെ യാത്രക്കാരുടെ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്താനായെന്നും ഡോക്ടർ കെ സനാതനൻ പറഞ്ഞു. ഡോക്ടർ സനാതനന്റെ സനായിയയിലെ ഓഫീസിൽ നടന്ന കൂടിക്കാഴ്ചയിൽ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഓപ്പറേറ്റേഴ്സ് ആയ കിംജി ഹൌസ് ഓഫ് ട്രാവലിന്റെ senior business development manager Mahesh Wadhwa, airport supervisor K Gopakumar എന്നിവരും സംബന്ധിച്ചു. സലാല മലയാളികളുടെ യാത്രാ പ്രശ്നങ്ങൾ ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഏതാനും മാസങ്ങൾക്ക് മുൻപ് ലോക കേരള സഭ അംഗങ്ങളായ പവിത്രൻ കാരായിയും ഹേമ ഗംഗാധരനും മുൻകൈയെടുത്ത് വിവിധ സംഘടനാ പ്രതിനിധികൾ പങ്കെടുത്ത പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചിരുന്നു. സലാല മലയാളികളുടെ യാത്രാ പ്രശ്നങ്ങൾ ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഏതാനും മാസങ്ങൾക്ക് മുൻപ് ലോക കേരള സഭ അംഗങ്ങളായ പവിത്രൻ കാരായിയും ഹേമ ഗംഗാധരനും മുൻകൈയെടുത്ത് വിവിധ സംഘടനാ പ്രതിനിധികൾ പങ്കെടുത്ത പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചിരുന്നു. മുഖ്യമന്ത്രി, വ്യോമയാന മന്ത്രി, വിദേശകാര്യമന്ത്രി, എംപിമാർ എന്നിവർക്ക് പരാതിയും നൽകിയിരുന്നു.
ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുകളുടെ പട്ടികയിൽ റാങ്കിംഗ് മെച്ചപ്പെടുത്തി ഒമാൻ. ഹെൻലി പുറത്തുവിട്ട ഏറ്റവും പുതിയ റാങ്കിംഗ് അനുസരിച്ച് 4 സ്ഥാനങ്ങൾ ഉയർന്ന് 56-ാം സ്ഥാനത്തെത്തി. ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷന്റെ ഔദ്യോഗിക ഡാറ്റയെ അടിസ്ഥാനമാക്കിയാണ് സൂചിക തയ്യാറാക്കിയത്. 2024-ലെ റാങ്കിങ്ങിൽ ഒമാൻ 60-ാം സ്ഥാനത്തായിരുന്നു. അന്ന് പൗരന്മാർക്ക് 86 രാജ്യങ്ങളിലേക്കാണ് വിസാരഹിത യാത്ര ചെയ്യാൻ കഴിഞ്ഞിരുന്നത്. ഇപ്പോൾ അത് 88 ലക്ഷ്യസ്ഥാനങ്ങളായി ഉയർന്നു. GCC രാജ്യങ്ങളിൽ വൻ കുതിപ്പ് നടത്തിയ UAE ലോകരാജ്യങ്ങളുടെ പട്ടികയിൽ 8-ാം സ്ഥാനത്തേക്ക് ഉയർന്നു. 184 രാജ്യങ്ങളിലേക്ക് UAE പൗരന്മാർക്ക് വിസാരഹിതമായി സഞ്ചരിക്കാം. ഖത്തർ പട്ടികയിൽ 47-ാം സ്ഥാനത്താണ്. 50-ാം സ്ഥാനത്താണ് കുവൈത്ത്. സൗദി അറേബ്യ 54-ാം സ്ഥാനത്തും ബഹ്റൈൻ 55-ാം സ്ഥാനത്തുമാണ്. സിംഗപ്പൂർ പാസ്പോർട്ടാണ് ഇൻഡെക്സിൽ ഒന്നാമത്. ഇന്ത്യ 70-ാം സ്ഥാനത്തും. ഖരീഫ് സീസണിൽ കടൽക്ഷോഭം വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുത് എന്ന് റോയൽ ഒമാൻ പോലീസിന്റെ മുന്നറിയിപ്പ്. അതീവ ജാഗ്രതയും എല്ലാ സുരക്ഷാ മാർഗനിർദ്ദേശങ്ങളും കർശനമായി പാലിക്കണം. കാലാവസ്ഥാ അപ്ഡേറ്റുകൾ പിന്തുടരണം എന്നും റോയൽ ഒമാൻ പോലീസ് വ്യക്തമാക്കി. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange. Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.